നമ്മളിൽ പലരിലും കണ്ടുവരുന്നൊരു ജീവിതശൈലി രോഗമാണ് ഷുഗർ. അപ്പോൾ ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് അരി കൊണ്ടുള്ള ഭക്ഷണം ഒരുപാടൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ കൊളസ്ട്രോള്, അമിതവണ്ണം, അതിനൊക്കെ പറ്റിയൊരു പ്രതിവിധിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ചെറുധാന്യം അഥവാ മില്ലറ്റ് ഒരുപാടുണ്ട്. അതിൽ നമ്മൾ ചാമ അഥവാ ലിറ്റിൽ മില്ലറ്റ് വെച്ചിട്ടുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ മില്ലറ്റ് കഴിക്കുന്നതിലൂടെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് കേട്ടോ നമുക്ക് കിട്ടുക. അത് നമുക്ക് അപ്പം, ഇഡലി, ദോശ, അതുപോലെ നമുക്ക് നമ്മളെന്നും കഴിക്കുന്ന ചോറിന് പകരമായിട്ട് നമുക്ക് ഈ ചാമരി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു കപ്പ് ചാമ അരി ഒരു 3-4 മണിക്കൂർ ഞാൻ കുതിർത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചാമ റൈസ് കാണാത്തവർക്കായിട്ടാണ് ഇതുപോലെയാണ് നമ്മുടെ ചാമ അരി ഇരിക്കുക. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ചാമ അരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ 1/4 കപ്പ് നമ്മുടെ അവലാണ് കേട്ടോ, വെളുത്ത അവലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ മാവ് ദാ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ മാവ് പൊന്തി കിട്ടും. പ്രത്യേകിച്ച് ചൂടും കൂടി ആയതുകൊണ്ട് തന്നെ ഏകദേശം 1 മണിക്കൂറോളം മതി കേട്ടോ നമ്മുടെ മാവ് ഫെർമെൻ്റായി വരാൻ. അപ്പോൾ ഏകദേശം 1 മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ചിലർക്കാണെങ്കിൽ ഈസ്റ്റ് ഒന്നും ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ തേങ്ങാ വെള്ളമൊക്കെ തലേ ദിവസം പുളിപ്പിച്ചിട്ട് നമുക്ക് ഈ മാവിലോട്ട് ചേർത്ത് കൊടുത്താൽ ഇതുപോലെ തന്നെ ഫെർമെൻ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കാനായിട്ട് മറക്കരുത്. ഞാനിത് ഒരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി അത് ചൂടായി വരട്ടെ. അപ്പോൾ ദാ അപ്പത്തിന്റെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അപ്പം നമുക്ക് ചുറ്റിയെടുക്കാം. അപ്പോൾ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ അപ്പം എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരികൊക്കെ നല്ല കളറ് ആവശ്യമുള്ളവർക്ക് അതുപോലെ മൊരിയിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ അപ്പം. അപ്പോൾ നമ്മുടെ അപ്പം എന്താ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ കൂടെ ഏത് കറി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇന്നും ഓട്സൊക്കെ കഴിച്ചിട്ട് മടുക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഷുഗറോ കൊളസ്ട്രോളോ അമിതവണ്ണമോ അങ്ങനെ കൂടുന്നൊരു പേടി വേണ്ട. മില്ലറ്റ് വെച്ച് പല റെസിപ്പികളും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഈ അപ്പത്തിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം.